കാര്യം കാണിച്ചിട്ടെ, ഇതിൻ്റെ ഈ മുട്ടത്തോടെല്ലാം പെറുക്കി വെച്ചിട്ട് ഞാൻ കോഴികളെ കൊണ്ട് തന്നെ അത് കഴിപ്പിക്കും. കാരണം മുട്ട എടുക്കുന്നതിൻ്റെ മുട്ടത്തോട് ഞാനിവിടെ കളയില്ല കേട്ടോ. ഇത് വൻപൻ കാൽസ്യമാണെന്നാണ് പറയുന്നത്. ഇത് കോഴികൾക്ക് പൊടിച്ച് നന്നായിട്ട് കൊടുത്താൽ നല്ല പ്രയോജനമാണ് തീറ്റയുടെ കൂട്ടത്തിൽ. അപ്പോൾ ഈ കാൽസ്യത്തിൻ്റെയൊക്കെ കുറവുള്ള കോഴികൾക്ക്, അതായത് മുട്ടയൊക്കെ കൊത്തി കുടിക്കത്തില്ലേ, അങ്ങനെയുള്ള കോഴികൾക്ക് മുട്ടത്തോട് നല്ലതാണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ അതിനു വേണ്ടി ചെയ്യുന്ന ഒരു വിദ്യയാണ് ഇത്. മുട്ടത്തോടായിട്ടിട്ട് കൊടുത്താൽ അതുങ്ങൾ കൊത്തി തിന്നോളൂ. അപ്പോൾ പിന്നെ മുട്ട ഇടുമ്പോഴും നിങ്ങൾക്ക് കൊത്തി തിന്നാനുള്ള ടെൻഡൻസി തോന്നത്തില്ലേ? അത് തോന്നാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. മിക്സിയിലിട്ട് നന്നായിട്ട് പൊടിച്ചിട്ട് അവരുടെ തീറ്റയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഇനി ആരും കോഴിയെ വളർത്തുന്നവർ മുട്ടത്തോടുണ്ടേ കളയരുത് കേട്ടോ. ഇങ്ങനെ സൂക്ഷിച്ചു വെച്ച് അവർക്ക് തന്നെ ഇത് നമ്മൾക്ക് അവരെ കൊണ്ട് തന്നെ തീറ്റിക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ട് ഞാൻ മിക്സിയിലിട്ട് ഇത് പൊടിക്കും കേട്ടോ. ഇത് പൊടിച്ചിട്ട് നമ്മുടെ തീറ്റയുടെ കൂട്ടത്തിൽ ആഡ് ചെയ്താണ് കോഴികൾക്ക് ഞാൻ കൊടുക്കുന്നത്. ഇത് വൻപൻ നല്ല കാൽസ്യമാണ് എന്നാണ്, ിൽ കാൽസ്യം അടങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതായത് നമ്മൾ മുട്ടയൊക്കെ പുഴുങ്ങുന്ന വെള്ളമില്ലേ, അതൊന്നും കളയരുത്. അതൊക്കെ തക്കാളിയുടെയും കൃഷിയുടെയൊക്കെ ചോട്ടിലൊഴിച്ചാൽ നല്ലതാണെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. അത് സത്യമാണ് കേട്ടോ. ഞാനിവിടെ ഒരു മൂട് തക്കാളി ഉണ്ടായിരുന്നു. എന്നും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പുഴുങ്ങുന്ന മുട്ടയുടെ വെള്ളം മാത്രം അതിന് ഒഴിച്ചു കൊടുക്കത്തുള്ളായിരുന്നു. എന്ത് തക്കാളിക്കാണ് പറിക്കാൻ പറ്റിയെന്നറിയാവോ? നല്ല ഒരു വളമാണ് മുട്ട പുഴുങ്ങുന്ന വെള്ളം. നമ്മൾ തക്കാളിയുടെയോ അല്ലെങ്കിൽ കൃഷി ചെയ്യുന്നവരാണെങ്കിലുണ്ടല്ലോ, കൃഷിയുടെയൊക്കെ ചോട്ടിലൊഴിച്ച് കഴിഞ്ഞാൽ അത് തണുത്ത് കഴിയുമ്പോൾ, ചൂടോടെ കൊണ്ട് ഒഴിക്കരുതേ ആരും, അത് തണുത്ത് കഴിയുമ്പോൾ ആ വെള്ളം നമ്മുടെ കൃഷിയുടെ ചോട്ടിലൊഴിച്ച് കൊടുത്താൽ അത് നല്ലൊരു വളമാണ്. അപ്പം മുട്ടത്തോടും മുട്ട പുഴുങ്ങുന്ന വെള്ളമൊക്കെ നല്ല വളമാണ് കേട്ടോ. മുട്ടത്തോടൊക്കെ പൊടിച്ച് നമുക്ക് കൃഷിയുടെയൊക്കെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു കാൽസ്യമാണത്. ഇതാ അവർക്കുള്ള വലിയ കോഴികൾക്കുള്ള തീറ്റയാണ് ഞാൻ ഈ എടുത്ത് വെച്ചിരിക്കുന്നത്. ഈ തീറ്റയ്ക്കകത്ത് എന്തൊക്കെയുണ്ടെന്നറിയാമോ? ഇതാ അരിയുണ്ട്, അതുപോലെ തന്നെ കിടാക്കൾക്ക് കൊടുക്കാനെടുത്ത കുറച്ച് പെല്ലറ്റുണ്ട്, അതുപോലെ കോഴിത്തീറ്റയുണ്ട്. ഇതെല്ലാം കൂടെ ആഡ് ചെയ്താ കേട്ടോ. ഞാൻ ചിലപ്പോൾ തന്നെ വീട്ടിൽ വരുന്ന ഫുഡിൻ്റെയൊക്കെ വേസ്റ്റും ഇതിനകത്തിൽ ആഡ്. വേസ്റ്റ് എന്ന് വെച്ചാൽ പഴയ ദിവസത്തെ തലേ ദിവസത്തെ പഴകിയ ഫുഡൊക്കെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കാത്ത കാണുമല്ലോ, അതൊക്കെ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യും കേട്ടോ. ഇന്ന് അതില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കൊടുക്കുന്നത്. നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കുകയും ചെയ്യും, നല്ല മുട്ട കിട്ടുകയും ചെയ്യും. അവരെ കോഴികളെ നമ്മൾ വെളിയിൽ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അവരെല്ലാം കൊത്തിപ്പറിച്ച് തിന്നത്തില്ലേ? അത് അഴുക്കാണോ നല്ലതാണോ എന്നൊന്നും നോക്കിയല്ല തിന്നുന്നത്. അപ്പം നമ്മൾ കൊടുക്കുന്നത് മാത്രം എല്ലാം ഇങ്ങനെ നോക്കി കൊടുക്കണം, കോഴിത്തീറ്റ മാത്രമേ കൊടുക്കാവൂ, കൊടുത്തേലേ കോഴികൾ മുട്ടയിടൂ എന്നൊന്നും പറയരുത്. ഞാൻ അതിനോട് തീരെ യോജിക്കുന്നില്ല. കാരണം എന്നാ വെച്ചാൽ എല്ലാ തീറ്റകളും കൊടുത്ത് എല്ലാ ഇതായിട്ട് വളർന്ന് നല്ല ആരോഗ്യത്തോടെ കോഴികൾ വളരത്തുന്നേ, അപ്പോഴല്ലേ നമുക്ക് നല്ല മുട്ടയൊക്കെ കിട്ടുന്നേ. അതുപോലെ ദാണ്ടെ ഞാൻ ഇതിനകത്തിലേക്ക് ഈ മുട്ടത്തോട് പൊടിച്ച് വെച്ചേക്കുന്നതും കൂടെ ആഡ് ചെയ്യുവാണ്. ഇതെല്ലാം കൂടി ഇതിനകത്ത് മിക്സ് ചെയ്ത് അവർക്കിപ്പം ഇത് തീറ്റയായിട്ട് കൊടുക്കും. അവരെല്ലാം ഇതിലാവശ്യമായിട്ട് ഇത് ഇതിനകത്ത് ഇട്ട് ഇളക്കി കഴിയുമ്പോൾ കണ്ടോ, അത് മുട്ടത്തോടാണെന്ന് പോലും പറയത്തില്ല. അത് അവരുടെ ഉള്ളിൽ ചെല്ലും, അവർക്ക് നല്ല കാൽസ്യമായിട്ട് മാറും. അതിനനുസരിച്ച് അവർ നമുക്ക് ഏറെ മുട്ട തരും. അതുപോലെ തന്നെ ഇടുന്ന മുട്ടകൾ അവർ കൊത്തി കുടിക്കത്തില്ല. അവരുടെ പാട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ കോഴി മക്കൾക്ക് ഞാൻ തീറ്റ കൊടുക്കാൻ പോവാ. ഇന്ന് ഇത്തിരി താമസിച്ച് പോയി, വർക്കുണ്ടായിരുന്നു, പോയിട്ട് വന്നാണേ കൊടുക്കുന്നത്. രാവിലെ ഇച്ചിരി ഇട്ട് കൊടുത്തിട്ടാണ് പോയത്. അപ്പം ഞാൻ ഓർത്ത് ഇതൊരു വീഡിയോ ആയിട്ട് ഈ മുട്ടത്തോട് ഞാൻ എന്താ ചെയ്യുന്നതെന്നൊക്കെ നിങ്ങളെ കൂടെ കാണിച്ചിട്ട്. ഇവിടെ മുട്ടയ്ക്ക് നല്ല ചിലവാണ് കേട്ടോ, മക്കൾക്ക് രണ്ടെണ്ണത്തിനും കൊടുക്കുന്നുണ്ട്, പിന്നെ ഞങ്ങൾ പൊരിക്കുന്നതുണ്ട്. അങ്ങനെ മുട്ടയ്ക്ക് ഞങ്ങൾക്ക് നല്ല ചിലവുണ്ട്. അപ്പോൾ ആ മുട്ടയുടെയൊക്കെ തോട് 2, 3, 4 ദിവസം ആകുമ്പോഴത്തേ ഞാൻ കൂട്ടി വെച്ചാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇത് നമ്മുടെ കോഴി മക്കൾക്ക് തന്നെ കൊടുക്കും. അപ്പോൾ കോഴി മുട്ട എന്ന് വെച്ച ഒരു സാധനം, കോഴിയിൽ നിന്ന് കിട്ടുന്ന ഒരു സാധനവും ഞാൻ വേസ്റ്റ് ചെയ്യത്തില്ല. അത് പറയട്ടെ, കോഴി നമ്മൾ കോഴി ഇറച്ചിയായിട്ട് ഉപയോഗിക്കും, കോഴിയുടെ മുട്ടയെടുത്ത് നമ്മൾ മുട്ടയായിട്ട് ഉപയോഗിക്കും. അതുപോലെ തന്നെ കോഴിയുടെ ഏറ്റവും വലിയ എന്താ പറയുക ഇതാണ് കോഴിക്കാഷ്ടം, അത് ഞാൻ വളമായിട്ട് ഉപയോഗിക്കും. അപ്പോൾ കോഴിയെ വളർത്തുന്നതുകൊണ്ട് എന്തൊക്കെ നമുക്ക് പ്രയോജനങ്ങളുണ്ടെന്ന് എല്ലാവർക്കും മനസ്സിലായല്ലോ അല്ലേ? എന്നെ പോലെയുള്ളവർക്കൊക്കെ അത് മനസ്സിലാകും അതിൻ്റെ സന്തോഷം എന്താന്ന്. കോഴിവളം ഉണ്ടല്ലോ, ഏറ്റവും നല്ലതാണ് കൃഷിക്ക്. അപ്പം കോഴി വളവും ആക്കാം, കോഴി തീറ്റയാക്കാം. അയ്യോ, കോഴിക്ക് നമ്മൾ കോഴിയെ കൊണ്ട് ഒരു സാധനവും നമുക്ക് കളയേണ്ട വരത്തില്ല. എല്ലാം നമുക്ക് കോഴികളിൽ നിന്ന് നമുക്കത് യൂസ്ഫുൾ സാധനങ്ങളാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പം ഞാനിതവർക്ക് കൊടുക്കട്ടെ. ഇന്ന് ആ വീഡിയോ എടുത്ത് തരാൻ ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ് എടുക്കുന്നത്, അതുകൊണ്ട് കൊടുക്കുന്നതൊന്നും കാണിക്കാൻ പറ്റത്തില്ല. ഞാൻ വീഡിയോ എടുക്കാൻ വന്ന് നിൽക്കുന്നതുകൊണ്ടാണ് ഇവർ തിന്നാതെ നിന്നിങ്ങനെ എന്നോട് പാട്ട് പാടുന്നത്. ഇത് ഇവരെല്ലാവരും ലാവിഷായിട്ട് നിന്ന് ഇവിടെ നിന്ന് തിന്നുമായിരുന്നു കേട്ടോ. അപ്പോൾ മുട്ടത്തോടൊക്കെ പൊടിച്ചിട്ട് കൊടുത്താൽ അവർക്ക് മടിയൊന്നുമില്ല. മുട്ട കുത്തി കുടിക്കാമെങ്കിൽ പിന്നെ മുട്ടത്തോട് പൊടിച്ചിട്ടത് അവർക്ക് കഴിക്കുന്നതിന് എന്ത് മടിയല്ലേ, അവർ ആവശ്യത്തിന് കഴിച്ചോളും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. എൻ്റെ ഈ കുഞ്ഞൻ ചാനലിന് നിങ്ങളുടെ സപ്പോർട്ട് വേണേ. എൻ്റെ കോഴി പിള്ളേരെയൊക്കെ കണ്ടോ, ഇവരെയൊക്കെ ഞാൻ ഇടയ്ക്ക് അഴിച്ചൊക്കെ വിടും കേട്ടോ. ദാണ്ടിങ്ങനെ തോലൊക്കെ ഈ നമ്മുടെ രോമമൊക്കെ ഇതുങ്ങൾ കൊത്തിപ്പറിക്കുന്നത് ഞാനൊരു ഡോക്ടറോട് ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ഇവർ ഈ രോമം കൊത്തിപ്പറിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ തൂവലുകൾ, അപ്പോൾ അവർ പറഞ്ഞ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാണെന്ന്. അപ്പോൾ ഇങ്ങനെ കാൽസ്യത്തിൻ്റെ കുറവൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ കാൽസ്യം, അതായത് മുട്ടത്തോട് പൊടിച്ച് കൊടുക്കുകയോ, അല്ലെങ്കിൽ പച്ചക്കക്കായില്ലേ വെള്ളത്തിലിട്ട് പച്ചക്കക്ക പൊടി അത് വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ തെളിനീരെടുത്ത് കൊടുക്കുകയോ, അതുപോലെ ഇങ്ങനെ ഇച്ചിരി കാൽസ്യം ഡയറക്റ്റ് ആയാലും ഒന്ന് കൊടുക്കുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു നമ്മുടെ കോഴികൾ മുട്ട കൊത്തി കുടിക്കാതെ അല്ല. ഇത് കണ്ടോ അഹങ്കാരം നോക്കിയേ, ഇറങ്ങി വരാൻ നോക്കുക. Okay, bye bye, tata.